നമ്മുടെയൊക്കെ എക്കാലത്തെയും ഫേവറേറ്റ് നാടൻ വിഭവമായ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. My name is Shaan Geo. Welcome to the video.
Varutharacha chicken curry ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഫുൾ കോഴി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 1 കിലോയോളമുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത ശേഷമുള്ള വെയിറ്റാണ് 1 കിലോ. ആദ്യമായിട്ട് ഒരു പാൻ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വച്ച ശേഷം അതിലേക്ക് ചെറിയുള്ളി 10 എണ്ണം സ്ലൈസ് ചെയ്തത് ചേർക്കുക. അതോടൊപ്പം തന്നെ കറിവേപ്പില ഒരു തണ്ട്, തേങ്ങ ചിരകിയത് 3/4 കപ്പ്, പെരുംജീരകം 1/2 ടീസ്പൂൺ, ഏലക്ക 2 എണ്ണം, ഗ്രാമ്പു 5 എണ്ണം, 1 ഇഞ്ച് നീളമുള്ള കറുവാപ്പട്ടയുടെ പീസ്, അവസാനമായി കുരുമുളക് 1/2 ടീസ്പൂൺ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത ശേഷം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് ഇതുപോലെ ഒരു ഗോൾഡൻ കളറാവാൻ തുടങ്ങുമ്പോൾ തീ കുറച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തേങ്ങ ഇതുപോലെ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. തേങ്ങയുടെ കളറാണ് ശ്രദ്ധിക്കേണ്ടത്, മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ബ്രൗൺ കളറാവേണ്ട കാര്യമില്ല. തേങ്ങ ഓവറായിട്ട് ഫ്രൈ ആയി കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷവും ഏകദേശം 1 മിനിറ്റ് നേരം കൂടി തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം സ്റ്റൗ ഓഫ് ചെയ്താലും പാനിന് ചൂടുണ്ടാകും, അതുകൊണ്ട് തേങ്ങ ചിലപ്പോൾ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇത് ചൂടൊന്നാറുന്നതിനായിട്ട് അല്പനേരം മാറ്റി വെക്കുക. ഫ്രൈ ചെയ്ത പാനിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൂടാറി കിട്ടും. ചൂടാറിയ ശേഷം തേങ്ങ മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂട് പൂർണ്ണമായിട്ടും മാറി തണുത്ത് പോകുന്നതിന് മുമ്പ് ചെറിയൊരു ചൂടോടുകൂടി വേണം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാൻ. ഇനി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഇതൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള എണ്ണ തേങ്ങയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇറങ്ങിക്കോളും. ഇതുപോലെ ആദ്യം ഒരു റൗണ്ട് അരച്ച ശേഷം ഒരു സ്പൂണ് കൊണ്ട് എല്ലാം ഒന്ന് ഇളക്കിയിടുക. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇളക്കിയിട്ട് കൊടുത്ത് 2-3 തവണയായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം തേങ്ങയിൽ നിന്ന് എണ്ണ ഇറങ്ങി ആ എണ്ണയിൽ തന്നെ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. വെള്ളമൊഴിച്ച് അരച്ചു കഴിഞ്ഞാൽ ഇതിനൊരിക്കലും ഈ ഡാർക്ക് കളർ കിട്ടില്ല, ഇത് വെളുത്തു പോകും. എന്നാൽ അരച്ച ശേഷം ഇതിൻ്റെ അകത്ത് വെള്ളമൊഴിക്കുകയോ അതല്ലെങ്കിൽ ഈ മിക്സിയുടെ ജാറ് കഴുകിയെടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ നഷ്ടപ്പെടില്ല. ഇനി ഇത് മാറ്റി വെക്കുക. ഇതുപയോഗിച്ച് എങ്ങനെ chicken curry തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഒരു പാനോ കടായിയോ ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിക്കുക. പിന്നീട് എണ്ണ ചൂടാവുന്നതുവരെ വെയിറ്റ് ചെയ്യുക.
എണ്ണ ചൂടായി കഴിയുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇതിലേക്ക് 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി 6 എണ്ണം ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത്, എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, 1-2 തണ്ട് കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് 5-10 സെക്കൻഡ് നേരം മാത്രമൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഉടനെ തന്നെ ഇതിലേക്ക് സവോള 2 എണ്ണം സ്ലൈസ് ചെയ്തത് ചേർക്കുക. അതോടൊപ്പം തന്നെ ഉപ്പ് 1 ടീസ്പൂൺ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം ഇളക്കി കൊടുക്കാൻ. ഏകദേശം 20 മിനിറ്റ് സമയമെടുത്തേക്കാം. സ്റ്റൗ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. സവോള ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർക്കുക. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തക്കാളി അത്യാവശ്യം ഒന്ന് വെന്തുടയുന്നത് വരെ ഏകദേശം 3 മിനിറ്റ് നേരമാണ് ഇളക്കേണ്ടത്. തക്കാളി ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വച്ച ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളകുപൊടി 3/4 ടേബിൾ സ്പൂൺ, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ. ചിക്കൻ മസാല ഇല്ലെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്താലും മതിയാകും. ഇനി ഏകദേശം 2 മിനിറ്റ് നേരം ഈ മസാലപ്പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിനായിട്ട് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. 2 മിനിറ്റ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തു വെച്ചിരുന്ന ചിക്കൻ ചേർക്കുക. അതോടൊപ്പം തന്നെ ഉപ്പ് 1/2 ടീസ്പൂൺ. ഇനി തീ കൂട്ടി ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം 2 മിനിറ്റ് നേരമാണ് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കേണ്ടത്. 2 മിനിറ്റ് നേരം ഇളക്കിയ ശേഷം ഇതിലേക്ക് 2 കപ്പ് വെള്ളമൊഴിക്കുക. ചൂടുവെള്ളമൊഴിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അടച്ചുവെച്ച് വേവിക്കുക. ഇങ്ങനെ 10 മിനിറ്റ് നേരമാണ് അടച്ചുവെച്ച് ആദ്യം വേവിക്കേണ്ടത്. അടച്ചുവെച്ച് ഏകദേശം 1 മിനിറ്റ് നേരം കഴിയുമ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വയ്ക്കുക. ഇതിപ്പോൾ ടോട്ടൽ 10 മിനിറ്റ് നേരം വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് അരച്ചു വെച്ചിരുന്ന തേങ്ങ ചേർക്കുക. പിന്നീട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ അരപ്പ് ചിക്കൻ കറിയിൽ നന്നായിട്ട് മിക്സ് ആവണം. എല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. ഇത്തവണയും ഏകദേശം 10 മിനിറ്റ് നേരം കൂടിയാണ് അടച്ചു വെച്ച് വേവിക്കേണ്ടത്. ഓരോ സ്ഥലത്തും കിട്ടുന്ന ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് സമയത്തിൽ വ്യത്യാസം വന്നേക്കാം. എന്തായാലും ചിക്കൻ ആവശ്യത്തിന് വേവുന്നത് വരെ വേണം വേവിക്കാൻ.
ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ varutharacha chicken curry റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞത് അരമണിക്കൂർ നേരമെങ്കിലും വെച്ച് ഫ്ലേവേഴ്സ് എല്ലാം ഒന്ന് ബാലൻസ് ആയതിനു ശേഷം സെർവ് ചെയ്യുക.
ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ ഒപ്പം കഴിക്കാവുന്ന ഈ നാടൻ chicken curry നിങ്ങളും പരീക്ഷിച്ച് നോക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കുക. Thanks for watching.